വാഹനാപകടത്തിൽ പരിക്കേറ്റ 6 വയസ്സുകാരന് തുടർ ചികിത്സയ്ക്കായി സഹായം തേടുകയാണ് ഒരു കുടുംബം. കൊല്ലം വെള്ളിമൺ ഇടക്കര ജയന്തി കോളനിയിൽ ഷാജഹാൻ ഫാത്തിമ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയ മകനായ വെള്ളിമൺ UP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഷാഹിദിനെയാണ് കഴിഞ്ഞ ഡിസംബർ 31-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കർണാടക രജിസ്ട്രേഷനിലുള്ള ആക്റ്റീവ സ്കൂട്ടർ ഇടിക്കുന്നത്. വീട്ടുജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന അമ്മ അന്ന് ജോലിക്കായി മകനെയും കൂട്ടി കേരളാപുരത്ത് നിന്നും തിരിച്ചു വരും വഴിയാണ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ അപകടമുണ്ടായത്. തുടർന്ന് ഓടിക്കൂടിയ സമീപത്തെ വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് കുണ്ടറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഒരു ദിവസത്തെ ആശുപത്രി ചെലവ് ഇടിച്ച വാഹനത്തിൽ വന്നവർ ചിലവാക്കി. ഒരു മൊബൈൽ നമ്പരും ഷാജഹാന്റെ കയ്യിൽ കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. പിന്നെ ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. കൂലിപ്പണിക്കാരനായ ഷാജഹാന്റെ കയ്യിൽ ചികിത്സയ്ക്ക് പണമില്ലാത്തതിനെ തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിറ്റേ ദിവസം കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഇതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയും വാഹനം കണ്ടെത്തുവാനോ വാഹനത്തിൽ വന്നവരെ കണ്ടുപിടിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഷാഹിദിന് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കുട്ടിയുടെ മൂക്കിൽ നിന്നും ചില സമയങ്ങളിൽ ബ്ലഡ് വരാറുണ്ട്. കുട്ടിയുടെ തുടർ ചികിത്സയ്ക്കായി സാമ്പത്തികമായി സഹായം സുമനസുകളിൽ നിന്നും ഉണ്ടാകണമെന്നും കുട്ടിയുടെ പിതാവ് ഷാജഹാൻ അഭ്യർത്ഥിക്കുകയാണ്.
31-ാം തീയതി എൻ്റെ വൈഫും എൻ്റെ കുഞ്ഞുമായിട്ട് കേരളാപുരത്ത് നിന്ന് ജോലിയും കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു. ഇളമ്പള്ളൂർ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു 1:30 1 മണി 1:30 മണിയാവും. അവിടെ വെച്ച് നിന്ന് അവർ അന്നത്തെ ദിവസം അവർ LMSൽ കൊണ്ടുപോയി. അന്നത്തെ ദിവസം അവരെല്ലാം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തായിരുന്നു. പിറ്റേന്ന് അവർ വരാമെന്ന് പറഞ്ഞ് നമുക്കൊരു ഫോൺ നമ്പറും തന്നിട്ട് പോയി. നമ്മളതിൽ വിളിച്ചിട്ട് അവരെ കിട്ടുന്നില്ല. അവർ ആ ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് അവർ പറയുന്നത്. പിന്നെ ബാക്കി പിറ്റേന്ന് അവർ വന്നിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങൾ പിറ്റേന്ന് അന്ന് LMC ചെന്നു. അവിടെ ഇപ്പം ഞങ്ങൾക്ക് 2500 ഞങ്ങൾക്ക് ചിലവായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ തുണ്ട് മേടിച്ച് ഞങ്ങൾ ഡിസ്ട്രിക്റ്റിലേക്ക് കൊണ്ടുപോയി. ഡിസ്ട്രിക്റ്റിലേക്ക് കൊണ്ടുപോയാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡൊക്കെ വന്ന് സ്കൂളിൽ പോയ സമയത്ത് ബ്ലഡൊക്കെ വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ കൊല്ലത്തുകൊണ്ട് ENTനെയൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് സർജനെ കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നും ഒന്നുമില്ല.
സഹായിക്കണം.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിച്ചാൽ എൻ്റെ കുഞ്ഞിന് ചികിത്സ ചെയ്യാം. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാനും എൻ്റെ ഭാര്യയും മൂന്ന് മക്കളാണ്. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് കൂലിപ്പണിയാണ്.
കുട്ടി ഇപ്പോൾ കുനിഞ്ഞു നിൽക്കുകയാണെങ്കിൽ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്ന അവസ്ഥയാണ്. അതിനാൽ സ്കൂളിൽ പോകുവാൻ പോലും കഴിയുന്നില്ല. കൂലിപ്പണിക്കാരായ ഈ ദമ്പതികളെ സുമനസുകൾ സഹായിച്ചാൽ കുട്ടിയുടെ തുടർ ചികിത്സ നടക്കുകയും കുട്ടിക്ക് തുടർന്ന് പഠിക്കുവാനും കഴിയും.
സംഭവിച്ചതെന്ന്?
ഞങ്ങൾ കേരളപുരത്തു നിന്ന് ഇങ്ങോട്ട് വന്നതായിരുന്നു. വന്ന വഴിക്ക് വണ്ടി അവർ ഓവർ സ്പീഡിലാണ് വന്നത്. ഇത്രയും വണ്ടികൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവിടുത്തെ ചേട്ടന്മാരെല്ലാവരും പറഞ്ഞ് ഫ്രണ്ടിൽ കൂടെ പൊക്കോളാൻ പറഞ്ഞ്. അവരെ ഇടയിൽ കൂടെ വന്ന വണ്ടിയാണ്, ഓവർ സ്പീഡിൽ വന്ന വണ്ടിയാണ് ഇടിച്ച് കുഞ്ഞിനെ കമത്തിയിട്ടത്. കമത്തി ഇട്ടപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ മൂക്കിൽ കൂടെ എല്ലാം കണ്ടമാനം ചോര വന്ന് LMS ആശുപത്രി എല്ലാവരും കൂടെ എടുത്തുകൊണ്ട് പോയി. അവിടെ നിന്ന് ഓട്ടോക്കാർ ആരും നോക്കിയത് പോലും ഇല്ല. അന്നേരത്തേക്ക് ആ തുണിക്കടയിലെ അണ്ണനാ ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞ് ഇത് കണക്ക് പറഞ്ഞ്, മോള് കയറ്, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അന്നേരത്തേക്ക് അവിടെ നിന്ന അണ്ണൻ വേറൊരു അണ്ണൻ പറഞ്ഞ് ഇവരെയും കൂടെ കയറ്റാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഞാൻ മാത്രം വന്നോളാം, ഇയാൾ വരത്തില്ലെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ് ഇല്ല പറ്റത്തില്ല, കുഞ്ഞിൻ്റെ കൂടെ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞ്. ആ അണ്ണനും കഷ്ടം, ആ അണ്ണനും വന്ന് കുറേ നേരം വരെ ഇവർ ഞങ്ങളെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നവരെ ആ അണ്ണനും വന്ന് ഞങ്ങളവിടെ നിന്ന്. എന്നിട്ടാണ് ഇവർ ഒളിച്ചു പോകാൻ വരെ നിന്നായിരുന്നു ഈ കൂടെ വണ്ടി ഇടിച്ചവർ. അന്നേരത്തേക്ക് അവിടെ നിന്ന അണ്ണന്മാർ പറഞ്ഞ് ഇത് കണക്ക് ഇവരെ വിടത്തില്ല, വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അന്നേരം അവർ പറഞ്ഞ് പോട്ട്, എനിക്കും ഇല്ലേ മക്കൾ, ഞങ്ങൾ പിറ്റേന്ന് വരാം എന്ന് പറഞ്ഞ്. പിറ്റേന്ന് വരാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് കുഞ്ഞിൻ്റെ കാര്യമല്ലേ, എനിക്കും ഇല്ലേ മക്കളും കാര്യങ്ങളും എല്ലാം ഇല്ലേ. അന്നേരം ഞങ്ങൾ വിചാരിച്ചു അവർ വരും എന്ന് വെച്ച്. അന്നേരം അവിടെ എന്താ എൻ്റെ ഇക്കായും എൻ്റെ ആങ്ങള ചെറുക്കനും കൂടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ച്, അവർ ചോദിച്ച് ഒരു ചെറിയൊരു മുറിവല്ലേ ഇത്, ചെറിയൊരു മുറിവാ. അന്നേരം പറഞ്ഞു ഇത് ചെറിയ മുറിവാണോ ഇത്, ഇത്രയും ആൾക്കാർ പറഞ്ഞില്ലേ ഇത്രയും വലിയ മുറിവാണ്, പൊട്ടൽ വരെ ഉണ്ടെന്ന്. ഡോക്ടർ പറഞ്ഞ് നല്ല പൊട്ടലുണ്ട് കുഞ്ഞിൻ്റെ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞ്. അന്നേരം ഇക്കാടത്ത് പറഞ്ഞ് അവർ പറഞ്ഞ് പൊട്ടലൊന്നുമില്ല, മുറിവൊന്നുമില്ല. അന്നേരം ഞാൻ പറഞ്ഞു ഇക്ക അത് നല്ല പൊട്ടലുണ്ട്, ഡോക്ടറെ അടുത്ത് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അന്നേരം ആ ഡോക്ടർ പറഞ്ഞ് കേസെടുക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞില്ല, അവിടെ കേസെടുത്തായിരുന്നു LMSൽ കേസെടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഇത് കണക്ക്, അവർ ഇത് കണക്ക് പറഞ്ഞായിരുന്നു.
പോലീസുകാരെന്താ പറഞ്ഞു?
പോലീസുകാർ പറഞ്ഞ് കേസെടുക്കണം എന്ന് പറഞ്ഞ്. കേസെടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞില്ല, ഞങ്ങൾ പിറ്റേന്ന് രാവിലെ തന്നെ വരാം, നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളെ ഫോണിൽ പൈസ ഇല്ലായിരുന്നു വിളിക്കാൻ, ഫോണിൽ വിളിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചാർജ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഫോണിൻ്റെ അകത്ത് വീട്ടിൽ വന്ന് ചാർജ് ചെയ്തപ്പോഴത്തേക്ക് അവരെ ഫോണിൻ്റെ അകത്ത് താൽക്കാലികമായിട്ട് ഇല്ല കന്യ അവിടുത്തെ ഭാഷയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കർണാടകയിലെ ഭാഷയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ വിളിച്ചിട്ട്? കന്നഡ.
ഇത് കർണാടകയിലുള്ള വണ്ടിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.